നമ്മുടെ തേങ്ങയൊക്കെ നമുക്ക് കുറേ ദിവസം നമുക്ക് നിൽക്കണം എന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ പൈസ കൊടുത്തിട്ട് വാങ്ങിക്കുകയാണ്, വേറെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഈ ഒരു നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ തേങ്ങ പെട്ടെന്ന് കേടാവും അല്ലേ? അപ്പോൾ അങ്ങനെ കേടാവാതിരിക്കാനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളും അതേപോലെ വേറെ കുറേ നല്ല ടിപ്സ് ഇന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ Anreya's world വീണ്ടും സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല എന്ന് വിചാരിക്കുന്നു കേട്ടോ. നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതേപോലെയാണ് നമ്മുടെ ചട്ടിയൊക്കെ ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്ത് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ ഇങ്ങനെ എന്താ പറയുക, എണ്ണമയം നിറഞ്ഞിട്ട് നമ്മുടെ ക്ലോഗ് ആവില്ല നമ്മളുടെ വാഷ് ബേസിനും കാര്യങ്ങളൊന്നും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മളിത് അതേപോലെ എണ്ണയും കാര്യങ്ങളും അല്ലെങ്കിൽ മീനെന്നല്ല എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ആദ്യം കുറേ എണ്ണ ഉണ്ടെങ്കിൽ നമ്മൾ അതൊന്ന് ഒഴിച്ചു മാറ്റുക. അതിനുശേഷം ഈ ഒരു ചട്ടുകമാണെങ്കിലും ഈ ഒരു പാത്രമാണെങ്കിലും ഇതേപോലെ വെച്ചിട്ട് നമ്മൾ എടുക്കുന്നത് കുറച്ച് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗോതമ്പ് പൊടി ഇതിലോട്ട് ഒന്ന് തൂവി കൊടുക്കുക. ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി. അതൊന്ന് തൂവി കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മളിതാ ഒരു ഞാൻ ഒരു ടിഷ്യൂ പേപ്പറാണ് എടുത്തിരിക്കുന്നത്. അതിനുശേഷം ഇത് വെച്ചിട്ട് ജസ്റ്റ് നമ്മളിതാ ഇതൊന്നിങ്ങനെ തുടച്ചു കൊടുത്താൽ മതി കേട്ടോ. ദാ ഇതിൻ്റെ എണ്ണമെഴുക്ക് മുഴുവനും മാറി കിട്ടും. അപ്പം അതേപോലെ തന്നെ നമുക്കിതാ ഈ ഒരു പാത്രത്തിനും ഇതേപോലെ തന്നെ നമുക്ക് ഈ ഒരു ചട്ടിക്ക് നമുക്ക് ഇതേപോലെ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പൊ ഇത് കണ്ടോ, നമ്മളിതാ ഇതേപോലെ നമ്മൾ ഒന്നിങ്ങനെ എടുക്കുക. അതിനുശേഷം ഈ ഒരു ആട്ട ഒന്ന് വേറെയും പാത്രം ഉണ്ടെങ്കിൽ അതിലേക്ക് ഇത് ഈ ഒരു ആട്ട തന്നെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമ്മളിതാ നല്ല രീതിയിൽ ഇപ്പൊ നമ്മുടെ വാഷ് ബേസിനും കാര്യങ്ങളും ഒന്നും നമ്മുടെ സിങ്കും കാര്യങ്ങളും ഒന്നും നമ്മുടെ ബ്ലോക്ക് ആവുക എന്നുള്ള പേടിയോ ഒന്നും വേണ്ട. ആ എണ്ണ മെഴുക്ക് മുഴുവനായിട്ട് പോന്നിട്ടുണ്ട്. നമുക്ക് വാഷ് ചെയ്യാനായിട്ടും വളരെ ഈസിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരുപാട് ഉരച്ച് പിടിച്ച് നമ്മൾ കഴുകേണ്ട ആവശ്യമൊന്നും വരില്ല. ചട്ടുകമാണെങ്കിലും ഇതേപോലെ തന്നെ ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇനി നമുക്ക് പെട്ടെന്ന് വാഷ് ചെയ്യാനായിട്ട് എളുപ്പമാണ് കേട്ടോ. ഇപ്പോൾ ഇതാ വാഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഒരു മിനിറ്റിൽ തന്നെ നമുക്കത് വാഷ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെ ഇരുമ്പിൻ്റെയൊക്കെ തവകളാവുമ്പോൾ നമ്മളിതാ വാഷ് ചെയ്തൊന്ന് തുടച്ചെടുത്തതിന് ശേഷം നമ്മൾ ഇതേപോലെ ലാസ്റ്റ് നമ്മൾ കുറച്ചൊന്ന് എണ്ണ കൂടി ഒന്നിങ്ങനെ തേച്ച് വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അത് തുരുമ്പ് പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. നമ്മളിങ്ങനെ മീനൊക്കെ വറുക്കുന്ന സമയത്ത് മാത്രം എടുക്കുന്ന അങ്ങനത്തെ പാത്രങ്ങൾ ഉണ്ടാവില്ലേ, അപ്പോൾ അത് ഇതേപോലെ ഒന്ന് എണ്ണ കൂടെ തേച്ച് വെച്ചാൽ മതി. അല്ലെങ്കിൽ രാവിലത്തേക്കോ അല്ലെങ്കിൽ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്ക് തന്നെ അതിനകത്ത് മുഴുവനും തുരുമ്പ് വരും കേട്ടോ. അപ്പോൾ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മുടെ കൈയൊക്കെ ഇതാ അങ്ങനെ മുറിഞ്ഞു പോയി എന്ന് വിചാരിച്ചുള്ളൂ. നമ്മുടെ കൈ എന്തെങ്കിലും ഒന്ന് മുറിഞ്ഞിട്ടുണ്ട്, നമുക്കിപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ നമുക്ക് പണി ചെയ്യാൻ പറ്റണില്ല, പാത്രമൊക്കെ കഴുകണം അല്ലെ തുണിയൊക്കെ കഴുകണം എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. ഇതേപോലൊരു പ്ലാസ്റ്റിക് കവർ എടുക്കുക. നമ്മൾ കയ്യിലിട്ടതിന് ശേഷം അതിനുശേഷം ഒരു റബ്ബർ ബാൻഡ് കൂടി ഇവിടെ ഇടാം കേട്ടോ, അല്ലെങ്കിൽ ഇത് അഴിഞ്ഞു പോരില്ലേ. അപ്പോൾ നമുക്ക് ചെറിയൊരു റബ്ബർ ബാൻഡും കൂടി ഇട്ടതിന് ശേഷം നമ്മൾ വലിയൊരു ടബ് എടുക്കാം. വലിയ ടബ് നിങ്ങളുടെ കയ്യിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു ടബോ എന്തെങ്കിലും പാത്രമോ, ഇപ്പം ഞാൻ വീഡിയോയിൽ കാണിക്കാൻ എനിക്ക് എളുപ്പത്തിന് ഞാൻ ഇപ്പോൾ ഒരു ചെറിയൊരു പാത്രം കാണിക്കുകയാണെ. അതിനുശേഷം അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. ആ ഒരു പാത്രത്തിലോട്ട് കുറച്ച് ഇതാ വിം ഡ്രോപ്പോ കാര്യങ്ങളോ എന്താണോ നമ്മൾ പാത്രം കഴുകുന്ന ആ ഒരു ലിക്വിഡ് ഇല്ലേ, അത് ജസ്റ്റ് ഒന്നിങ്ങനെ ഒഴിക്കുക. അതിനുശേഷം അത് നല്ല രീതിയിൽ ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഏതൊക്കെ പാത്രങ്ങളാണോ അതിനുശേഷം നമ്മൾ ആദ്യം തന്നെ ഈ പാത്രങ്ങളെല്ലാം കൂടെ ഇതിനകത്ത് ഒന്ന് ഇട്ട് വെക്കാം കേട്ടോ. ഒരു 5 മിനിറ്റ് വേണമെങ്കിൽ ഇട്ട് വെക്കാം, അതല്ലെങ്കിൽ അപ്പം തന്നെ നമുക്ക് വാഷ് ചെയ്തിട്ട് എടുക്കാം. അപ്പൊ അതിനുശേഷം നമുക്ക് വാഷ് ചെയ്യുന്ന സമയത്ത് ദാ ഇതേപോലെ പെട്ടെന്ന് തന്നെ നമുക്ക് തേച്ചെടുക്കാനായിട്ട് പറ്റും. നല്ല പെട്ടെന്ന് തന്നെ ക്ലീൻ ആയി കിട്ടും. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു വിം ഡ്രോപ്സിൽ തന്നെ നമ്മൾ ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമുക്ക് വേഗം പാത്രം കഴുകി നമുക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പൊ ഇതേപോലെ നമുക്ക് പെട്ടെന്ന് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനിയിപ്പോ കയ്യിലൊക്കെ മുറിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ വാഷ് ബേസിൻ കഴുകണം, അല്ലെങ്കിൽ നമ്മുടെ സിങ്ക് വാഷ് ചെയ്യണം. അപ്പോൾ ഒക്കെ നമുക്കിങ്ങനെ കവർ ഇട്ടിട്ട് നമുക്ക് വാഷ് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നല്ല ഹെൽപ്പിംഗ് മെന്റാലിറ്റി ഒക്കെ ഉള്ള ഹസ്ബൻഡാണെങ്കിൽ ഹസ്ബൻഡിനെ കൊണ്ട് ഹെൽപ്പ് ചെയ്യിക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ് പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആരും വീട്ടിലില്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. കയ്യിലൊന്നും വെള്ളമൊന്നും ആവില്ല, നല്ല വൃത്തിയായിട്ട് തന്നെ. ഇപ്പം ഞാനിത് എത്രയും നേരം വെള്ളത്തിൽ കൈയിട്ടില്ലേ, ഞാൻ നിങ്ങൾക്ക് കൈ ഞാൻ എടുത്തിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ദാ ഇത്രയും നേരം ഞാൻ വെള്ളത്തിൽ കൈ വെച്ചതിന് ശേഷം ഞാൻ ഈ റബ്ബർ ബാൻഡ് ഒന്ന് എടുക്കുകയാണ് കേട്ടോ. അതിന് ശേഷം എൻ്റെ കൈ നോക്കൂ, ഒട്ടും നനഞ്ഞിട്ടില്ല, കണ്ടോ? അപ്പൊ ഇതാ ഇങ്ങനെയൊക്കെ ഒന്ന് നമുക്ക് ചെയ്ത് പരീക്ഷിക്കാനായിട്ട് നമുക്ക് പറ്റും കേട്ടോ. പരീക്ഷിക്കല്ല, കൈ പൊള്ള് അല്ലെങ്കിൽ മുറിയൊക്കെ സാധാരണമാണല്ലോ. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഗ്ലൗസ് ഇട്ടാലും മതി. ഗ്ലൗസ് ഇല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കിപ്പോൾ ഗ്ലൗസ് ഒക്കെ കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇപ്പോൾ അത് ഓടിപ്പോയി വാങ്ങിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പൊ ഇതാ ഇത് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ തേങ്ങയൊക്കെ പുറത്തുനിന്ന് വാങ്ങിച്ച് യൂസ് ചെയ്യുന്ന ആൾക്കാരാണെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ നമുക്കിത് കേടാവാതിരിക്കാൻ നമുക്ക് 2-3 കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമ്മൾ വാങ്ങിക്കുന്ന തേങ്ങയ്ക്ക് ചിലപ്പോൾ കണ്ടു എന്ന് വരില്ല, ഉണ്ടെങ്കിൽ ഈ ഒരു ചകിരി കുറച്ചിങ്ങനെ അധികം ചകിരി ഇങ്ങനെ ഇതിലിപ്പോൾ കമ്മിയാണ് കേട്ടോ, ചകിരി കുറേ അധികം നിൽക്കുന്ന തേങ്ങ നമ്മൾ വാങ്ങിക്കാനായിട്ട് നോക്കുക. കുറച്ചധികം ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് കുറേ ദിവസം കേടാവാതിരിക്കും കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഒരു കണ്ണിന്റെ ഭാഗമില്ലേ, അത് നമ്മൾ താഴ്ത്തി വെക്കാതിരിക്കുക. താഴ്ത്തി വെച്ച് കഴിയുമ്പോൾ ഇതെന്തെങ്കിലും ഒന്ന് പൊട്ടാൻ സാധ്യതയുണ്ട്. അത് മാത്രമല്ല ഇതിന്ന് വെള്ളം ഒഴുകിപ്പോയി അത് കേടാവുകയും ചെയ്യും. അപ്പോൾ ഇതാ നമ്മളിങ്ങനെ കുത്തനെ ആക്കിയിട്ട് വെക്കാനായിട്ട് നോക്കുക കേട്ടോ. പിന്നെ അതേപോലെ തന്നെ വാങ്ങിക്കുന്ന സമയത്ത് നമ്മളിത് നല്ലൊരു ഏകദേശം ഒരു ഇത്തിരി ഡാർക്ക് കളറിലോട്ട് വന്ന തേങ്ങകൾ നോക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് എവിടെ നിന്നാണ് നമ്മൾ വാങ്ങിക്കുന്നതെങ്കിൽ അങ്ങനെ നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ ചിലപ്പോൾ മൂക്കാത്ത തേങ്ങകളൊക്കെ ആയിരിക്കും കിട്ടുന്നത്, അപ്പോൾ പെട്ടെന്ന് കേടാവും. പിന്നെ നമ്മളൊന്നിങ്ങനെ കുലുക്കി നോക്കിയിട്ട് വാങ്ങിക്കുക. കുലുക്കി നോക്കുമ്പോൾ നമുക്കിങ്ങനെ വെള്ളം കുലുങ്ങുന്ന സൗണ്ട് കേൾക്കും. അപ്പോൾ അങ്ങനെ വെള്ളമുള്ള തേങ്ങയാണെന്നുണ്ടെങ്കിൽ അതേപോലെ ഒന്ന് നോക്കിയിട്ട് വാങ്ങിച്ചാലും മതി കേട്ടോ.
അതേപോലെ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, ഇപ്പോൾ നമ്മൾ അന്യനാട്ടിലൊക്കെ ആണ്, ഇപ്പോൾ ഒരു നമ്മൾ ആവശ്യത്തിന് മാത്രം നമ്മൾ വാങ്ങിക്കുകയുള്ളൂ എന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മാസങ്ങളോളം തേങ്ങ ഇരിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ് ഇതിനെടുത്തിട്ട് നമ്മളൊരു കവർ ചെയ്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുക എന്നുള്ള കാര്യം. അപ്പോൾ നമുക്ക് മാസങ്ങളോളം തേങ്ങ കേടാവാതെ ഇരിക്കും കേട്ടോ. അങ്ങനെ ഒരു കാര്യവും ചെയ്ത് നോക്കാം. ഇപ്പം നിങ്ങൾക്ക് ഒരാഴ്ചയൊക്കെ ഇരിക്കേണ്ടുള്ളൂ, അല്ലെങ്കിൽ ഒരു 3-4 ദിവസമൊക്കെ ഇരിക്കേണ്ടുള്ളൂ എങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ കണ്ണ് മുകളിൽ വരുന്ന രീതിയിൽ വെക്കാം. അതല്ലെങ്കിൽ ഇതിൻ്റെ കളറ് നോക്കി വാങ്ങിക്കാം, വെള്ളം നോക്കിയിട്ട് വാങ്ങിക്കാം, അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അല്ല നിങ്ങൾക്ക് മാസങ്ങളോളം ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ഇതിനെ ഒരു കവറിലാക്കി ഫ്രിഡ്ജിൽ വെക്കുക എന്നുള്ളൊരു കാര്യമാണ് ചെയ്യാൻ പറ്റുന്നത് കേട്ടോ. അതേപോലെ നമുക്ക് ഉടയ്ക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഈ ഒരു ഷെല്ലൊക്കെ വിട്ട് വരാനായിട്ട് നമുക്ക് ഞാൻ മുന്നൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഫ്രീസറിൽ കുറച്ച് നേരം വെച്ചതിന് ശേഷം ഉടച്ചു കഴിഞ്ഞാൽ ഈ ഒരു തേങ്ങയും അതിൻ്റെ വെള്ളമൊക്കെ ഐസ് വെള്ളം ഐസ് പോലെ ആയിട്ടുണ്ടാവും. അതേപോലെ ഈ ഒരു ഷെല്ല് മാത്രം പെട്ടെന്ന് ഒരൊറ്റ ഉടയ്ക്ക് വെട്ടിന് തന്നെ ആ ഒരു ഷെല്ല് വേറിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പം അങ്ങനെ ഒരു കാര്യമുണ്ട്. വെട്ടാൻ പേടിയുള്ള ആൾക്കാർക്ക് ഇതേപോലെ ഒരു ഇടികല്ല് വെച്ചിട്ട് വെട്ടാം, റബ്ബർ ബാൻഡ് ഇട്ടിട്ട് വെട്ടാം. അപ്പം അത് കറക്റ്റ് ആ ഒരു റൗണ്ടിൽ തന്നെ ചിന്നി ചിതറാതെ നമുക്ക് കിട്ടും. അങ്ങനെയൊക്കെ ഒരുപാട് ടിപ്സ് ഞാൻ മുന്നേ പറഞ്ഞതുകൊണ്ടാണ് ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിൽ പറയാത്തത് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് പറഞ്ഞിട്ടുള്ള ഈ ടിപ്സൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടി മറക്കില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ 2024 ഇന്നത്തോടു കൂടി തീരുകയാണല്ലേ. അപ്പോൾ ഏറ്റവും കൂടുതൽ ആരോഗ്യവും അതേപോലെ തന്നെ നമ്മൾക്ക് നല്ല മനസ്സമാധാനവുമുള്ള പുതുവർഷം തന്നെ ആവട്ടെ എല്ലാവർക്കും എന്ന് ആശംസിക്കുകയാണ്. കാരണം പൈസ കൊടുത്ത് വാങ്ങിക്കാൻ കിട്ടാത്തത് ഈ രണ്ട് കാര്യങ്ങളേ ഉള്ളൂ അല്ലേ. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ഉണ്ടെങ്കിൽ നമ്മൾ ഏറ്റവും ലോകത്തിൽ തന്നെ കീഴടക്കിയ ഒരു അവസ്ഥയായിരിക്കും അല്ലേ. അപ്പോൾ ഇതെല്ലാം ഉള്ള ഒരു ന്യൂ ഇയർ തന്നെ ആവട്ടെ നിങ്ങൾക്ക് എന്ന് ആശംസിക്കുന്നു. Happy new year dears.